idukki ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നടന്നു. തടിയമ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിൽ നടന്ന പരിപാടി പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് idukki ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഉന്നത വിദ്യാഭ്യാസമുള്ള യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജോബ് സ്റ്റേഷന്റെ പ്രവർത്തനം. idukki ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ജോബ് സ്റ്റേഷനിൽ നിന്ന് കേരളത്തിലെവിടെയും ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ കഴിയും. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻസി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. നമുക്കറിയാം, നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾക്ക് ജോബ് സ്റ്റേഷനിലൂടെ തൊഴിൽ നൽകി സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശമനുസരിച്ച് നമ്മൾ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലയിലും ജോബ് സ്റ്റേഷനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് idukki ബ്ലോക്ക് പഞ്ചായത്തിനും ഒരു പ്രത്യേകമായിട്ടുള്ള രീതിയിലുള്ള ജോബ് ജനകീയമായിട്ട് തന്നെ നമുക്ക് തുടങ്ങേണ്ടതായിട്ടുണ്ട്.
BDO മുഖ്യപ്രഭാഷണവും സാബു TJ പദ്ധതി വിശദീകരണവും നടത്തി. ആശംസ അറിയിച്ച വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആലീസ് വർഗീസ്, ജെസ്സി ജോസഫ്, സാന്ദ്രാമോൾ ജിന്നി, ഡോളി സുനിൽ, ജെസ്സി ജോസഫ് എന്നിവർ സംസാരിച്ചു. Biju Vaishan Parambil, idukkivisionnewshd, idukki.